കണ്ടുപിടിക്കുവാൻ കഴിയുകയാണെങ്കിൽ ചികിത്സയിലൂടെ തന്നെ അത് ഭേദമാക്കാനും.
സൗജന്യ നേത്ര പരിശോധനാ ക്യാമ്പും തിമിര ശസ്ത്രക്രിയയും പുനലൂർ താലൂക്ക് സമാജം ടി വി ടി എം സ്കൂളിൽ സംഘടിപ്പിച്ചു. പുനലൂർ ഹൈസ്കൂൾ വാർഡ് പൗരാവലിയും തിരുനെൽവേലി അരവിന്ദ് കണ്ണാശുപത്രിയും സംയുക്തമായാണ് ക്യാമ്പ് സംഘടിപ്പിച്ചത്. Indian Medical Association National President Doctor R V Ashokan ക്യാമ്പിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
ഒരു ശാപക്കേടെന്ന് പറയട്ടെ, ഓർഗൻ ഡൊണേഷൻ ഇല്ല. കിഡ്നി ഡൊണേഷനൊക്കെ വളരെ വളരെ കുറവ് കേരളമാണ്. എന്തൊരു കാരണം വെച്ചാൽ അതിന് ഭയങ്കര നിയമങ്ങളും തർക്കങ്ങളും വ്യാഖ്യാനങ്ങളും. അപ്പോൾ ഈ അരവിന്ദുമായിട്ട് തന്നെ നമ്മൾ ഉള്ള ഈ ഇനിഷ്യേറ്റീവ് മുമ്പോട്ട് കൊണ്ടുപോകണം. കാർണിയ ഡൊണേഷൻ എളുപ്പമാണ്. ഇപ്പോഴും ശ്രീലങ്കയിലിരുന്ന് നമുക്ക് കാർണിയ വരണമെന്നുള്ളത് അതൊരു ഏഹ്, ഏഹ്, എന്താണ്, നമുക്ക് ഒരു പാഠമാണ്, നമ്മൾ പഠിക്കേണ്ട ഒരു പാഠമാണ്. ശ്രീ ശ്രീലങ്കയിൽ എന്താണ് കണ്ണ് ദാനം നടക്കുന്നത്, അവിടെ നിന്നാണ് കാർണിയ കേരളത്തിലും തമിഴ്നാട്ടിലും വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇത് മാറ്റാൻ പറ്റും, ഇത് മാറ്റാൻ പറ്റും. നമ്മുടെ ഹൈസ്കൂൾ ജംഗ്ഷന്റെ ഈ നേതൃത്വത്തിന് കാർണിയ ഡൊണേഷനൊക്കെയുള്ള എഫേർട്ടും അതിനെക്കുറിച്ച് പഠിക്കുകയും അതിന് നമുക്ക് ആവശ്യമുള്ളത് പ്രോപ്പറായിട്ടുള്ള ഒരു ഒരു ലിങ്ക് വേണം, ആ ഒരു പ്രൊഫഷണൽ ലിങ്ക് വേണം. അതൊന്ന് ശ്രമിക്കണം എന്നുള്ള ഒരു ആ, ഒരു സജഷനുണ്ട്. ഈ അരവിന്ദ് ഹോസ്പിറ്റലിനെ സംബന്ധിച്ചിടത്തോളം ഇത്രയും വലിയ ഒരു പ്രസ്ഥാനം ഉണ്ടാക്കിയ ഒരു മഹാനായ ഡോക്ടറുണ്ട്, ഡോക്ടർ ജി വെങ്കടസ്വാമി. ഞാനും ലൈല ഡോക്ടറും മധുര മെഡിക്കൽ കോളേജിൽ പഠിച്ചുകൊണ്ടിരുന്ന ആ അവസരത്തിൽ, ഞങ്ങൾ യഥാർത്ഥത്തിൽ ഓപ്തൽമോളജി വിഭാഗം പഠിച്ചുകൊണ്ടിരുന്ന സമയത്താണ് സാറ് സർക്കാർ സർവീസിൽ നിന്ന് ഇറങ്ങിയതും സർക്കാർ സർവീസിൽ നിന്ന് ഇറങ്ങി അരവിന്ദ് ഹോസ്പിറ്റൽ മധുരയിൽ സ്ഥാപിച്ചതും ആ വർഷമായിരുന്നു, ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറ്.
ഇന്നലെ രാവിലെ എട്ട് മണി മുതൽ ഒരു മണി വരെ സംഘടിപ്പിച്ച ക്യാമ്പിൽ നിരവധി പേർ പങ്കാളികളായി. കണ്ണിനെ ബാധിക്കുന്ന തിമിരം, ദീർഘദൃഷ്ടി, ഹ്രസ്വദൃഷ്ടി തുടങ്ങിയ ഒട്ടേറെ രോഗങ്ങൾക്ക് സൗജന്യമായി പരിശോധിച്ച് ക്യാമ്പിലൂടെ ചികിത്സ നിർദ്ദേശിച്ചു. മാത്രമല്ല, തിമിര ശസ്ത്രക്രിയ ആവശ്യമായി വന്നവർക്ക് ഇന്നലെ വൈകുന്നേരം തന്നെ തിരുനെൽവേലി അരവിന്ദ് കണ്ണാശുപത്രിയിലെത്തിച്ച് തിമിര ശസ്ത്രക്രിയ നടത്തി രണ്ട് ദിവസത്തിനു ശേഷം തിരികെ എത്തിക്കാനുള്ള സൗകര്യവും ക്യാമ്പിലൂടെ ഒരുക്കിയിരുന്നു. President Abraham D, secretary Muhammad Rafi, ward കൗൺസിലറും ജനറൽ കൺവീനറുമായ Advocate P A Anas, treasurer C P Susheelan എന്നിവർ ക്യാമ്പിന് നേതൃത്വം നൽകി. റിപ്പോർട്ടർ സുരാജ് പുനലൂർ.
ആഘോഷിക്കൂ ഈ ക്രിസ്മസ് ന്യൂ ഇയർ അൽ അമീനോടൊപ്പം. നാല് ഗ്രാമിന് മുകളിലുള്ള എല്ലാ പർച്ചേസിനും ഉറപ്പായ സമ്മാനം. ഡിസംബർ ഒന്ന് മുതൽ ജനുവരി ഇരുപത്തിയഞ്ച് വരെ പർച്ചേസ് ചെയ്യുന്നവരിൽ നിന്നും നറുക്കെടുപ്പിലൂടെ തിരഞ്ഞെടുക്കുന്ന ഭാഗ്യശാലികൾക്ക് സമ്മാനങ്ങൾ. ഒന്നാം സമ്മാനം ഗോൾഡ് നെക്ലസ്, രണ്ടാം സമ്മാനം ഡയമണ്ട് റിംഗ്, മൂന്നാം സമ്മാനം ഗോൾഡ് റിംഗ്. കൂടാതെ നിങ്ങളെ കാത്തിരിക്കുന്നു മറ്റനേകം സമ്മാനങ്ങൾ. ഈ ആഘോഷനാളിൽ അൻപത് ശതമാനം അഡ്വാൻസ് ബുക്ക് ചെയ്യുന്ന വിവാഹ പാർട്ടികൾക്ക് ഒരു ശതമാനം അധിക മൂല്യം. പഴയ സ്വർണത്തിന് ഉയർന്ന മൂല്യം. സീറോ പെർസെന്റ് സ്വർണ്ണ വർഷ. Al Ameen Gold and Diamond, Post Office Junction, Punalur.